എൻ്റെ പേര് ലില്ലി ജോർജ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ മടക്കാട് എന്ന സ്ഥലത്ത് സെൻറ്റ് ജോർജ് മലങ്കര കത്തോലിക്ക ഇടവകാംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് മൂന്ന് മാസം വരെ എനിക്ക് എൻ്റെ നിയോഗങ്ങളൊന്നും സാധിച്ചില്ല. ഞാനിവിടെ പുതുക്കിയതിന് ശേഷം എനിക്കെൻ്റെ നിയോഗങ്ങൾ ഓരോന്നായി സാധിക്കാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം ഞങ്ങൾക്ക് വളരെ ഒരു സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ വീട് പണിതിട്ട് അതൊന്ന് പൂർത്തിയാക്കാൻ സാമ്പത്തിക ബാധ്യത മൂലം ഞങ്ങൾക്ക് സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഉടമ്പടി എടുത്ത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അത്ഭുതകരമെന്നോണം എട്ട് വർഷമായിട്ട് ഞങ്ങളുടെ വീട് പുതുക്കി പണിയാൻ സാധിക്കാത്ത വിധം ഞങ്ങളിങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഉടം ഉടമ്പടി എടുത്ത് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം എൻ്റെ ബന്ധുക്കൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടുകൊണ്ട് വീട് പണി തുടങ്ങിക്കോ ചെയ്തോ എന്നും പറഞ്ഞ് പൈസ ഇട്ട് തന്നു. അതെങ്ങനെ സാധിച്ചു എന്ന് പരിശുദ്ധ അമ്മയുടെ അത്ഭുതം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വീട് പണി ചെയ്യുവാനും പൂർത്തിയാക്കുവാനും സാധിച്ചു. അതോടൊപ്പം ആ തുകയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കടങ്ങളും ഏറെക്കുറെ വീട്ടുവാൻ സാധിച്ചു. പിന്നീട് ഞങ്ങൾ പതിനെട്ട് വർഷമായി ഒരു സ്ഥലം വിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് ഒരു തരത്തിലും നടക്കുന്നില്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ മൂന്നാമത് പുതുക്കലിന് ശേഷം ഇവിടെ വന്ന് ജോസഫച്ചനെ കണ്ട് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി ജോസഫച്ചൻ മാതാവിൻ്റെ രൂപത്തിൽ മുട്ടിച്ച് പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച ഒരു കാശുരൂപം വിൽക്കേണ്ട സ്ഥലത്ത് കുഴിച്ചിടാൻ പറഞ്ഞ് അച്ഛൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് പ്രകാരം ഞാൻ ആ കാശുരൂപം ഞങ്ങൾക്ക് വിൽക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിടുകയും ഉടമ്പടി ഉപ്പ് ആ സ്ഥലത്ത് വിതറുകയും ചെയ്തു. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം തന്നെ യാതൊരു പ്രതിസന്ധിയും കൂടാതെ ഞങ്ങൾക്ക് ആ സ്ഥലം ഒരു നല്ല വിലയ്ക്ക് വിൽക്കുവാൻ സാധിച്ചു. കൂടാതെ എൻ്റെ മകൻ ബി കോം പഠിച്ചിട്ട് ഒരു അഞ്ചെട്ട് വർഷമായി ജോലിയൊന്നും ചെയ്യാതെ അവന് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് സിനിമയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അവിടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി അവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാം പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, ഒരു ജോലിക്ക് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടെങ്കിലും അവനതിൽ താല്പര്യമില്ലായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് ദുബായിൽ ഒരു നല്ല ജോലി ലഭിക്കുകയും അവിടെ ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. അക്കൗണ്ടൻ്റായി അവന് ജോലി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുക വഴി എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും വളരെയേറെ രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇരുപത്തെട്ട് വർഷം പ പഴക്കമുള്ള എൻ്റെ ഇടത് കൈയിലെ തള്ളവിരലിൻ്റെ ഒരു നഖം കേടായി അത് കറുത്ത് ഒരു തരത്തിലും അത് സുഖപ്പെടാത്ത വിധത്തിലിരിക്കുകയായിരുന്നു. ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ആ നഖത്തിൽ പുരട്ടുകയും പിന്നീട് ഞാൻ ആ കാര്യം മറന്നു പോവുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യാദൃച്ഛികമായി ഞാൻ എൻ്റെ നഖത്തിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു പുതിയ നഖം രൂപപ്പെട്ടിരിക്കുന്നതാണ് എനിക്ക് കാണുവാൻ സാധിച്ചത്. അതുപോലെ ഞാൻ ഒരു എനിക്ക് പത്ത് അൻപത്തിരണ്ട് കിലോ തൂക്കമുണ്ടായിരുന്നു. പിന്നീട് ഞാനങ്ങ് മെലിഞ്ഞ് എനിക്ക് വല്ലാത്ത ഒരു ശരീരത്തിന് ക്ഷീണിക്കുന്ന ഒരവസ്ഥയായി തീർന്നു. ഡോക്ടർമാരെ കണ്ട് ചോദിച്ചപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ മരുന്നൊന്നും തരാതെ വിടുകയായിരുന്നു. ഞാൻ കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ശരീരം ഒരു തരത്തിലും നന്നാകുന്നില്ലായിരുന്നു. ഞാനങ്ങ് മെലിഞ്ഞ് വല്ലാതായിത്തീരുമായിരുന്നു. ഒരു നാൽപ്പത് കിലോ ആയി. അങ്ങനെ ഇരിക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉള്ളിലേക്ക് കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് പത്ത് കിലോ വെയിറ്റ് കൂടുകയുണ്ടായി. കൂടാതെ ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ പല രോഗികൾക്കും കൊടുത്തതിൻ്റെ ഫലമായി അവർക്കും രോഗസൗഖ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല അക്രൈസ്തവ സഹോദരങ്ങൾക്കും ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്. അവർക്ക് വളരെ പ്രകടമായ അത്ഭുതങ്ങൾ ഉണ്ടാകുകയും അവരിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ചെയ്യുന്ന, ഞാനിവിടെ നിന്ന് കിട്ടുന്ന പേപ്പറുകൾ കൂടുതലായും ഹോസ്പിറ്റലുകളിലാണ് കൊടുക്കാറുള്ളത്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഓരോ പേപ്പറിലും ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ ഓരോരുത്തർക്കും പേപ്പർ കൊടുക്കുന്നത്. കഴിയുന്നത്ര ഞാൻ മാതാവിനെക്കുറിച്ച് അവരോട് പറയുകയും എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ അവരോട് വിവരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ പേപ്പറുകൾ കൊടുക്കാറുള്ളത്. പിന്നെ കാരുണ്യപ്രവർത്തികളായി ഞാൻ ചെയ്യുന്ന, ഞങ്ങളുടെ അടുത്ത് ഒരു വൃദ്ധസദനമുണ്ട്. ഞാനവിടെ പോവുകയും അവർക്ക് ക്ലീനിങ്ങിലൊക്കെ സഹായിക്കുകയും എന്നാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ അവിടെ വേണ്ടുന്ന സാധനങ്ങളൊക്കെ പലപ്പോഴായിട്ട് ഞാൻ മേടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന പല വ്യക്തികൾക്കും എന്നാൽ കഴിയുന്ന വിധം ഞാൻ തുക എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചെയ്ത് അവരെ സഹായിക്കാറുണ്ട്. ഇത്രയേറെ അനു അനുഗ്രഹങ്ങൾ ചെയ്ത എൻ്റെ ആത്മീയ ജീവിതം ഇതോടെ വളരെയധികം മെച്ചപ്പെട്ടു. എനിക്ക് പെട്ടെന്ന് മുൻകോപമുണ്ടാകുന്ന സ്വഭാവമുണ്ടായിരുന്നു. ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഞാനതിനവരോട് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ആരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ കൂളായിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. എനിക്ക് പലരോടും എവിടെയെങ്കിലും ഒരു വഴക്കുണ്ടാകുന്നെന്ന് കാണുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ഒരു വഴക്കും ആകരുതേ, ആരും വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്കങ്ങനെ ആത്മീയമായി കൂടുതൽ പ്രാർത്ഥിക്കുവാനും ഉടമ്പടി ജീവിതം നയിക്കുവാനും സാധിച്ചു. എൻ്റെ ഒരേ ഒരു ആഗ്രഹം, നിത്യത വരെ, ഞാൻ മരിക്കുന്നത് വരെ ഈ ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ഒരു നല്ല ജീവിതം നയിക്കണം എന്ന് മാത്രമാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദികൾ പറഞ്ഞുകൊള്ളുന്നു.
ഹെബ്രായർക്കുള്ള ലേഖനം നാലാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ, അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ലില്ലി ജോർജ് എന്ന ഈ മകള് കൃപാവരത്തിൻ്റെ സിംഹാസനത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ വർഷങ്ങളായിട്ട് തനിക്ക് നടക്കാതിരുന്ന പല കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതിൻ്റെ ദൈവാനുഭവങ്ങളാണ് പങ്കുവയ്ക്കുക. ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകൾക്ക് വർഷങ്ങളായിട്ട് നടക്കുന്നില്ലായിരുന്നു. അത് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമ്മ ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പുനഃക്രമീകരിക്കുവാൻ നമുക്കുള്ളത് ഇന്ന് ഉടമ്പടിയാണ്. ഉടമ്പടിയുടെ ജീവിതത്തിലൂടെയാണത് സാധ്യമാവുക. തൻ്റെ എട്ട് വർഷമായിട്ട് വീട് പണി മുടങ്ങിക്കിടന്നിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അതുപോലെ കടബാധ്യതകൾ തങ്ങൾക്കുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ബന്ധുക്കളൊക്കെ തന്നെ ഒരുമിച്ച് കൂടി തങ്ങൾക്ക് വേണ്ടത് ചെയ്തു തന്നു. വീട് പണി പൂർത്തിയാകുന്നു. അതുപോലെ തന്നെ ആ അവർ കൊടുത്ത ആ ഒരു എമൗണ്ടിൽ നിന്നൊക്കെ തന്നെ കടബാധ്യതകളും നീ നീങ്ങുവാനായിട്ട് അതിനും ഇടയായി എന്നാണ് നാം കേട്ടത്. പതിനെട്ട് വർഷമായിട്ട് വിൽക്കാതെ കിടന്ന സ്ഥലം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്നു കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ അച്ഛൻ അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ച് കാശുരൂപവുമൊക്കെയായിട്ട് പോകും പോയി. പിന്നീട് ആ സ്ഥലം ഉടനെ തന്നെ വിറ്റു പോവുകയാണ്. ഏറ്റവും നല്ല റേറ്റിന് വിറ്റു പോകുന്നു. മകൻ്റെ ജോലി തടസ്സങ്ങൾ, ജോലി മേഖലയിൽ മകനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി മകൻ ഇന്ന് വിദേശത്ത് ജോലി ലഭിക്കുന്നു. ഇരുപത്തിയെട്ട് വർഷമായിട്ട് തനിക്ക് ഉണ്ടായിരുന്ന, അതായത് നഖത്തിൻ്റെ കാര്യമാണിവിടെ പറഞ്ഞത്. അപ്പോൾ അത് അതുമൂലം തനിക്ക് വേദനയും മറ്റ് അസ്വസ്ഥതകളുമൊക്കെയുണ്ട്. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതെങ്ങനെയാണ് വളരെ നല്ല ഒരു നഖം പിന്നീട് തനിക്ക് കിട്ടി എന്നാണ് പറയുക. മരുന്നുകളൊന്നും ഉപയോഗിക്കാതിരുന്നിട്ടല്ല, അതൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിലും തൻ്റെ അവസ്ഥ അതായിരുന്നു, ഒരേ അവസ്ഥ ഇരുപത്തിയെട്ട് വർഷമായിട്ട്. അതുപോലെ തൻ്റെ തൂക്കം കുറയുന്നു യാതൊരു കാരണവുമില്ലാതെ. എന്നാൽ ഉടമ്പടി ഉപ്പ്, അതുപോലെ തൈലം ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ തനിക്ക് പത്ത് കിലോ വെയിറ്റ് കൂടി എന്നാണ് ഈ മകൾ പറയുക. ഡോക്ടർമാരെയൊക്കെ കാണുമ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിരുന്നു. എത്ര ഭക്ഷണം കഴിച്ചാലും താൻ ഒന്നിനൊന്നിന് ക്ഷീണിക്കുന്ന അവസ്ഥ. ഇവിടെ ഇതൊക്കെ ഈ മകള് പറയുമ്പോൾ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം, നമുക്ക് വേണ്ടി കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാമെന്ന തിരുവചനമാണ് നാം കേട്ടത്. ജീവിതത്തിലെ ഒത്തിരിയേറെ കാലതാമസമുള്ള കാര്യങ്ങൾ അത് അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളിലൂടെ മാത്രമാണ് ഇതെല്ലാം നടക്കുക. എനിക്ക് ദേഷ്യമൊക്കെ ആയിരുന്നു, ഒന്ന് പറഞ്ഞ് മറ്റൊരു വാക്ക് പറയുമ്പോൾ ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. എനിക്കിന്ന് ആ സ്വഭാവം മാറി, ആത്മീയ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു. എൻ്റെ മരണം വരെയും ഞാൻ ഈ ഉടമ്പടിയിൽ തന്നെ തുടരാനാണ് എനിക്ക് ആഗ്രഹം. ഇതൊക്കെ ഇന്നത്തെ ഉടമ്പടി അനുഭവങ്ങളിലൂടെ ഓരോ വ്യക്തികളും പറയുകയാണ്. അതായത് അവർക്കിനി പിൻ പിന്തിരിഞ്ഞൊരു നോട്ടമില്ല. കണ്ണൂരിൽ നിന്ന് വന്ന് ഇത്രയേറെ സമയമൊക്കെ ഇവിടെ നിന്ന് ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറഞ്ഞൊക്കെ പോകുമ്പോൾ തീർച്ചയായും അതൊക്കെ കാണിക്കുന്നത് ഈ ഒരു നില ഈശോയുടെ സ്നേഹത്തിലേക്കുള്ള ആ ഒരു നിലപാട് തന്നെയാണ്. ഇതൊക്കെയാണ് ജീവിതത്തിൽ നമുക്ക് വരുന്ന മാറ്റങ്ങളിലൂടെ കിട്ടുന്ന കൃപാവരം. ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഒത്തിരിയേറെ സംഭവിക്കുന്നു എന്ന് നാം പറയുമ്പോഴും ഇത് നടക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, വ്യക്തികൾ മാറുന്നത് മൂലം മാത്രമാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ബോധ്യങ്ങൾ കിട്ടുന്നത് വഴി മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയിലൂടെ മാത്രം പുനഃക്രമീകരിക്കുന്ന ഒരു ജീവിതമെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുക. തനിക്ക് തൻ്റെ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് ഈ മകള് നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.